Hello, hi, welcome to my channel എൻ്റെ ഒരീസം. ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നത്. മെനോപാസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണേ.
നമ്മളെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ടോപ്പിക് Menopause അഥവാ ആർത്തവ വിരാമമായിരുന്നു. അതെങ്ങനെ നമ്മൾ തിരിച്ചറിയും?
ഇത് ഓവറിയിലുള്ള ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ ചേഞ്ച് കാരണത്താൽ വരുന്നതാണ്. ഫോർട്ടി പ്ലസ് കഴിയുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നു. ഈ കാരണം കൊണ്ട് ഓവുലേഷൻ കറക്റ്റ് നടക്കുന്നില്ല. അപ്പോൾ ചില ആളുകൾക്ക് ഓവർ ബ്ലീഡിംഗ് ഉണ്ടാവുന്നു. ചിലർക്ക് മാസങ്ങൾ ഇടവിട്ട് പീരീഡ്സ് വരും, പിന്നെ ആറ് മാസം വരാതിരിക്കും. ആറ് മാസം മുതൽ ഒരു വർഷം വരെ പീരീഡ്സ് വരാതിരിക്കുകയും മെൻ്റലി ഫിസിക്കലി നമ്മൾ അസ്വസ്ഥരാവുകയും ചെയ്യുമ്പോൾ നമുക്ക് Menopause സ്റ്റാർട്ട് ചെയ്തു എന്ന് മനസ്സിലാക്കാം.
ഈസ്ട്രജൻ ഹോർമോൺ ഒരു ഹാപ്പി ഹോർമോണാണ്. ഒരു സ്ത്രീയുടെ യൗവനം നിലനിർത്തുന്നത് ഈ ഹോർമോണാണ്. അപ്പോൾ ഈസ്ട്രജൻ ഹോർമോൺ ചില്ലറക്കാരനല്ല. ഈ ഹോർമോണിന്റെ അളവ് കുറയുമ്പോൾ നമുക്ക് മെന്റലി വരുന്ന അവസ്ഥകളും ഫിസിക്കലി വരുന്ന അവസ്ഥകളും ഇനി ഞാൻ പറയാം.
ഉറക്കമില്ലായ്മ, കടുത്ത ചൂട്, അതിൻ്റെ കൂടെ തന്നെ വിയർക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ തണുപ്പ് അനുഭവപ്പെടുക, ഡിപ്രഷൻ, വെറുതെ സങ്കടം വരുന്നൊരവസ്ഥ, ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നൊരവസ്ഥ. നമ്മൾ ഭർത്താവിനോടും കുട്ടികളോടൊക്കെ വെറുതെ ദേഷ്യപ്പെടാറില്ലേ? നമ്മളെ ആരും കെയർ ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ, ഒരു ബ്യൂട്ടി കോൺഷ്യസ് പോലും ഇല്ലാത്ത സ്ത്രീകൾ പോലും മുഖത്ത് കരിമംഗലം വന്നു, എൻ്റെ ഭംഗി പോയി, തടി കൂടി എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ. ചിലർക്ക് ഹിമോഗ്ലോബിൻ കുറയും, ബി പി കൂടും, ജോയിൻറ്റ് പെയിൻ, തരിപ്പ്, ഫാറ്റ് കൂടും, കാൽഷ്യം, വൈറ്റമിൻ ഡി കുറയും, ചില ആളുകൾക്ക് കൊളസ്ട്രോൾ ഫോം ചെയ്യും. ഇതൊക്കെയാണ് Menopause തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ.
ഈ ഒരവസ്ഥയെ എങ്ങനെ ഹാപ്പി ആയിട്ട് മറികടക്കാൻ പറ്റുമെന്നുള്ളത് എൻ്റെ അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Be happy, keep smiling.